അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രധാനപ്പെട്ട കാര്യം, ചെറിയ കുട്ടികളെ പരിഗണിക്കാത്തൊരു വിഷയം, അതെല്ലാവരും ശ്രദ്ധിക്കണം. നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും കുട്ടികളോട് പെരുമാറുന്ന വാക്കുകളും പ്രവൃത്തികളും അതിൽ കടന്നു പോകുന്ന ചില സാഹചര്യങ്ങൾ നമ്മളിൽ അറിയാതെ അറിഞ്ഞോ സംഭവിക്കുന്നത് കാരണമുണ്ടാകുന്ന കുട്ടികളിലെ മുറിവുകൾ, അത് വളരെ പ്രതീക്ഷയോടുകൂടി സ്നേഹത്തോടു കൂടിയുള്ള ആളുകൾ അവരോട് ആ നിലയ്ക്ക് പെരുമാറുമ്പോൾ ഉണ്ടാകുന്ന അത്തരത്തിലുള്ളൊരു അകൽച്ച, അത് നമ്മൾ എപ്പോഴും കുട്ടികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ കരുണ കാണിക്കണം. കരുണ നമ്മളിൽ നിന്ന് വറ്റിപ്പോകുമ്പോഴാണ് കുട്ടികളെ പഠിപ്പിക്കുക, അതിന് ആവശ്യമായ നിലക്ക് അവരെ അടിക്കുക, ചീത്ത പറയുക, ഗുണദോഷിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് കൊടുക്കാവുന്ന പരമാവധി പ്രയാസങ്ങൾ അവരെ നൽകി നമ്മളിൽ നിന്ന് അകറ്റുന്നൊരു അനുഭവം കുട്ടികളിൽ പല ആളുകളിലായിട്ട് ചെറുപ്പത്തിൽ സംഭവിച്ചത് അവരുടെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ അവരിൽ വൈകല്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് അവരുടെ വളർച്ചയിലുള്ള അവരുടെ വൈകല്യങ്ങൾ അത് ആയി മാറുന്നത്. അതുകൊണ്ട് തന്നെ ചില കുട്ടികൾ മറ്റു ചില കുട്ടികളോട് പെരുമാറുന്ന ശൈലികൾ മുതൽ അവരനുഭവിക്കേണ്ടി വരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളടക്കം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നതിലപ്പുറം നമ്മളെപ്പോഴും പറഞ്ഞു വരുന്നത് ചെറിയ കുട്ടികളെ സ്നേഹത്തോടുകൂടി പരമാവധി നമ്മളുടെ വാക്കുകളും പ്രവൃത്തികളും കുട്ടികളിൽ കാരുണ്യം കാണിച്ചുകൊണ്ട് അത് കണ്ടവർ പഠിച്ചുകൊണ്ട് ആ സ്നേഹത്തോടു കൂടി അവർ വളരുമ്പോൾ അവരിലുണ്ടാകുന്ന ആ സ്വഭാവത്തിലുള്ള ഒരു നന്മ, ഒരു എളിമ, ഒരു സന്തോഷം, ആ സന്തോഷത്തോടു കൂടിയുള്ള സ്വപ്നങ്ങൾ, ജീവിതത്തിലുള്ള മുന്നോട്ടുള്ള പ്രയാണങ്ങൾ, അതൊക്കെ നല്ല ഓർമ്മകളായി അവരുടെ ജീവിതത്തിൽ നല്ല നിറങ്ങൾ പൂന്തോട്ടങ്ങൾ പോലെ അത് അവരുടെ വളർച്ച.